Hello guys, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നന്ദൻ ഇവിടെ വീട്ടിൽ വന്ന് പറയുകയാണ്, ത്യാഗരാജൻ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കില്ല, പുറകെ നടന്നിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേ ഇരിക്കുക, ഞാൻ എവിടെ ജോലിക്ക് അന്വേഷിച്ച് പോകുന്നു അവിടെയൊക്കെ ജോലിക്ക് തടസ്സമായിട്ട് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ത്യാഗരാജൻ നമ്മുടെ നന്ദനെ നേരിട്ട് കണ്ടിട്ട് പറയുന്നുണ്ട്, നിന്നെയൊക്കെ ഞാൻ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കില്ലടാ, നീ നോക്കിക്കോ, നീ കിഞ്ചിഞ്ചായിട്ട് മരിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി നമ്മുടെ രജനിയുടെ വീട്ടിൽ നിന്നും എങ്ങോട്ടേക്കോ പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവി പെട്ടെന്ന് കാണുന്നുണ്ട്. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, 5 മിനിറ്റ് എങ്കിൽ 5 മിനിറ്റ് മുന്നേ ഈ ഭൂമിയിൽ നിന്നും എനിക്ക് പോയാ മതി, എനിക്ക് അത്രയ്ക്കും സമാധാനം കിട്ടൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആ ഒരു പ്രഭാവതി ഇങ്ങനെ സങ്കടം പറയുന്ന ഒരു നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ പ്രഭാവതി ഇതും കൂടി പറയുന്നുണ്ട്, ഒരു അപകടമാണെങ്കിൽ കൊള്ളാം, ഇത് പുറകെ പുറകെ ദുരന്തങ്ങൾ മാത്രമാകുമ്പോൾ എന്ത് ജീവിതമാണ് മോളെ എന്നൊക്കെ നമ്മുടെ രജനിയോടും പറയുന്നൊക്കെ ഉണ്ട് ഭയങ്കര സങ്കടത്തിൽ. അത് ശരിയാണല്ലേ, ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഇങ്ങനെ ദുരന്തങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക അല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.